കോഴിക്കോട് പുനൂരിൽ ഭർത്തൃവീട്ടിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ദുരൂഹതയെന്ന് കുടുംബം. ജിസ്ന നിരന്തരം മാനസിക പീഡനത്തിന് ഇരയായതായും ഭർത്താവ് ശ്രീജിത്ത് മർദ്ദിച്ചിരുന്നതായും കുടുംബം ആരോപിച്ചു. ബാലുശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിശദാംശങ്ങളുമായി അനഘ ഹർഷൻ ചേരുകയാണ്. അനഘ, മരണത്തിൽ ദുരൂഹതയെന്നാണ് കുടുംബം ആരോപിച്ചിരിക്കുന്നതിനൊപ്പം പോലീസിന്റെ അന്വേഷണവും ഏത് തരത്തിലാണ്?
കഴിഞ്ഞ ദിവസമാണ് ജിസ്നയെ വീട്ടിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ഭർത്താവിന്റെ വീട്ടുകാർ ചേർന്നാണ് ജിസ്നയെ തൊട്ടടുത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ എത്തുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു എന്നാണ് ആശുപത്രി അധികൃതരടക്കം വ്യക്തമാക്കിയതെന്നുമായിരുന്നു ഈ മരണവുമായി ബന്ധപ്പെട്ട് ഈ ഭർത്താവിന്റെ ജിസ്നയുടെ ഭർത്താവിന്റെ വീട്ടുകാർ പറയുന്നത്. എന്നാൽ ഈ സംഭവത്തിലാണ് ഇപ്പോൾ ജിസ്നയുടെ കുടുംബം ദുരൂഹത ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ജിസ്നയ്ക്ക് നേരിടേണ്ടി വന്ന പീഡനം മൂലമാണ് മരണം ഉണ്ടായിരിക്കുന്നത് എന്നാണ് കുടുംബം പറയുന്നത്. ജിസ്നയുടെ ഭർത്താവിൽ ഭർത്താവായിട്ടുള്ള ഈ ശ്രീജിത്ത് നിരന്തരം ജിസ്നയെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ സ്ത്രീധനത്തെ ചൊല്ലി തർക്കമുണ്ടായിരുന്നു, പണത്തെ ചൊല്ലി തർക്കമുണ്ടായിരുന്നു ഇന്ന് തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജിസ്നയുടെ കുടുംബം തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിലൊക്കെയുള്ള മനോവിഷമം കൊണ്ട് മാത്രമാണ് ഈ ആത്മഹത്യ എന്നുകൂടിയാണ് കുടുംബം പറയുന്നത്. ഇന്നായിരുന്നു ജിസ്നയുടെ പോസ്റ്റ്മോർട്ടം. ഈ പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആത്മഹത്യ തന്നെയാണെന്നാണ് പുറത്തു വരുന്നത്. പക്ഷേ ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് തന്റെ മകളെ തള്ളിവിട്ടിരിക്കുന്നത് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് നേരിട്ടിരിക്കുന്ന ദുരനുഭവങ്ങളാണ്. അല്ലെങ്കിൽ ഒരു ഒരു കാരണവശാലും ജിസ്ന ആത്മഹത്യ ചെയ്യില്ല എന്നാണ് ജിസ്നയുടെ കുടുംബം പറയുന്നത്. മാത്രമല്ല വീട്ടിൽ രണ്ട് വയസ്സുള്ള ഒരു ആൺകുട്ടിയാണ് ജിസ്നയ്ക്കുള്ളത്. ഈ മകൻ വീട്ടിലുള്ളപ്പോഴാണ് ജിസ്ന തൂങ്ങിയത് എന്നുകൂടി കുടുംബം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു വലിയ മനോവിഷമം ആ വീട്ടിൽ നിന്ന് ഈ കുട്ടിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അത് മൂലമാണ് ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് പോയിട്ടുണ്ടാവുക എന്നുകൂടിയാണ് ജിസ്നയുടെ കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു വിശദമായ അന്വേഷണം വേണമെന്നും ഈ ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാർക്കെതിരെയും കൃത്യമായ നടപടി എടുക്കണമെന്ന് കൂടിയാണ് ജിസ്നയുടെ വീട്ടുകാർ ഇപ്പോൾ പറയുന്നത്. എന്തായാലും നിയമ നടപടിയുമായി കൃത്യമായി മുന്നോട്ട് പോകുമെന്ന് കൂടിയാണ് ജിസ്നയുടെ കുടുംബം പറയുന്നത്.
ശരി, അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.